Friends, avanissparkingworld സ്വാഗതം. ഞാൻ ഇന്ന് ചാന്ദ്രയാന്റെ ഒരു സ്പീച്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാർ, എല്ലാവർക്കും നമസ്കാരം. ജൂലൈ 21 ചാന്ദ്രദിനം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ ഓർമ്മയ്ക്കായാണ് എല്ലാ വർഷവും ജൂലൈ 21 ലോകരാജ്യങ്ങൾ ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്. ഭൂമിയിൽ നിന്ന് നോക്കിയാൽ പ്രകാശിക്കുന്ന ഒരു പൊട്ട്, അതായിരുന്നു 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കം വരെ ചന്ദ്രൻ. ഭൂമിയുടെ ഒരേ ഒരു പ്രകൃതിദത്ത ഉപഗ്രഹമാണ് ചന്ദ്രൻ. പകൽ സമയത്ത് മറയുകയും രാത്രി പ്രകാശം പരത്തുകയും ചെയ്യുന്ന നിഗൂഢതകൾ നിറഞ്ഞൊരു കുഞ്ഞുഗോളം. ചന്ദ്രനെ അടുത്തറിയാനുള്ള മനുഷ്യന്റെ ശ്രമം അവിടെ ആരംഭിച്ചു. മനുഷ്യനെ ചന്ദ്രനിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നാസ രൂപപ്പെടുത്തിയ അപ്പോളോ 11 എന്ന വാഹനത്തിൽ അമേരിക്കക്കാരായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ചേർന്ന് 1969 ജൂലൈ 20-നാണ് ചന്ദ്രോപരിതലത്തിൽ എത്തിയത്. ജൂലൈ 21-ന് വാഹനത്തിൽ നിന്നും ഇറങ്ങി നടന്ന, ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങി നടന്ന ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ മനുഷ്യൻ എന്ന നേട്ടം കരസ്ഥമാക്കി. ഇത് മനുഷ്യന്റെ ചെറിയ കാൽവെപ്പ് മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും എന്ന് നീൽ ആംസ്ട്രോങ്ങിനാൽ തന്നെ വിശേഷിക്കപ്പെട്ട ഈ സംഭവം മാനവചരിത്രത്തിലെ നാഴികക്കല്ലുകളിൽ ഒന്നായി വിശേഷിക്കപ്പെടുന്നു. ചന്ദ്രയാൻ എന്ന പേരിൽ നമ്മുടെ ഇന്ത്യയും ചന്ദ്രനിലേക്ക് പേടകം അയച്ചിട്ടുണ്ട്. ഡോക്ടർ കസ്തൂരി രംഗൻ ISRO ചെയർമാനായിരിക്കുമ്പോഴാണ് ചാന്ദ്രയാത്ര എന്ന ആശയം ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാർ മുന്നോട്ട് വെക്കുന്നത്. ചാന്ദ്രയാൻ 1-ന് പ്രധാനമായും രണ്ട് ഭാഗങ്ങളാണ്. ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങുന്ന മൂൺ ഇമ്പാക്ട് പ്രോബാണ് ആദ്യ ഭാഗം. രണ്ടാം ഭാഗം ചന്ദ്രനെ വലം വയ്ക്കുന്ന ഉപഗ്രഹവും ചന്ദ്രോപരിതലത്തിലെ രാസധാതു സാന്നിധ്യ പഠനവും ത്രിമാന ഘടനാ പരിശോധനയുമാണ് പ്രധാന വിക്ഷേപണ ലക്ഷ്യം. 10 മാസത്തെ പ്രവർത്തനത്തിനു ശേഷം ചാന്ദ്രയാൻ 1 എന്ന ഉപഗ്രഹവുമായുള്ള ഭൂമിയുടെ ബന്ധം നിലച്ചു. എന്നാൽ ഇതിനിടയിൽ മുൻപ് ചന്ദ്രനിൽ കരുതിനേക്കാൾ അധികം ജലമുണ്ടെന്ന് നമുക്ക് ചന്ദ്രയാൻ 1-ലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ISRO ഏറ്റെടുത്ത് നിർമ്മിക്കാൻ തീരുമാനിച്ച രണ്ടാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമാണ് ചന്ദ്രയാൻ 2. ചാന്ദ്ര പേടകവും ലാൻഡറും റോവറും അടങ്ങുന്ന ചന്ദ്രയാൻ 2 GSLV Mark 3 എന്ന വിക്ഷേപണ വാഹനം ഉപയോഗിച്ചാണ് വിക്ഷേപിച്ചിട്ടുള്ളത്.